Good morning. ഇന്നത്തെ നമ്മുടെ ക്ലാസ് തുടങ്ങാം. ഇംഗ്ലീഷ് ഭാഷ എങ്ങനെ സംസാരിക്കാം അല്ലെങ്കിൽ എങ്ങനെ സംസാരിച്ച് പഠിക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു ക്ലാസ്സാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോഴും പലർക്കും സംശയമാണ്, ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ ഗ്രാമർ പഠിക്കണോ, ഇങ്ങനെയുള്ള രീതിയിലുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം സ്വാഭാവികമാണ്, കാരണം നമ്മുടെ മാതൃഭാഷ അല്ലല്ലോ ഇംഗ്ലീഷ്. അതുകൊണ്ട് പല രീതിയിലുള്ള സംശയങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകും. പക്ഷേ ശരിക്കും ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ അത് സംസാരിച്ച് തന്നെ പഠിക്കണം. അപ്പോൾ ഇംഗ്ലീഷ് ഭാഷ നന്നായി സംസാരിക്കുന്നതിൻ്റെ മുന്നോടിയായി കുറേ വാചകങ്ങൾ, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വാചകങ്ങളാണ് ഞാനിവിടെ പഠിപ്പിക്കുന്നത്. ഈ വാചകങ്ങൾ നിങ്ങൾ ശരിക്കും ഹൃദ്യസ്ഥമാക്കി മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. Okay, then let us start to, to learn English. Do you think this news is right or true? Do you think this news is right or true? നീ വിചാരിക്കുന്നുണ്ടോ ഈ വാർത്ത ശരിയാണ് അല്ലെങ്കിൽ സത്യസന്ധമാണെന്ന് നീ വിചാരിക്കുന്നുണ്ടോ എന്നുള്ളൊരാശയം. Okay, next, how many times I warned you not to do that? How many times I warned you to do that? എത്ര സമയം ഞാൻ നിന്നെ വാൺ ചെയ്തു, എത്ര പ്രാവശ്യം നിന്നോട് ഞാൻ മുന്നറിയിപ്പ് നൽകി അത് ചെയ്യരുതെന്ന്. വാണ്ട്, വാണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ മുന്നറിയിപ്പ് നൽകുക എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. Next, let me finish this work then let us go. Let me finish this work then let us go. ഈ വർക്കൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ, ശേഷം നമുക്ക് പോകാം എന്നുള്ള ആശയം. Okay, next, can you tell me the way to the railway station? Can you tell me the way to the railway station? Railway സ്റ്റേഷനിലുള്ള വഴി നിനക്ക് എന്നോട് പറഞ്ഞു തരാമോ എന്നുള്ള അർത്ഥം. Okay, next, take your umbrella when you go out. Take your umbrella when you go out. നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട എടുക്കുക എന്നുള്ള അർത്ഥം. No one is able to answer his question. No one is able to answer his question. ഒരാൾക്കും തന്നെ അവൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കഴിയില്ല. No one is able to answer his question. Next, I didn't expect the bill amount to be this big. I didn't expect the bill amount to be this big. ഞാൻ ഒരിക്കലും ബിൽ എമൗണ്ട് ഇത്രയും അധികം വരുമെന്ന്, ഇത്രയും വലുതാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നുള്ള അർത്ഥമാണ് കേട്ടോ. Okay, Almost a thousand were killed in the war. Almost a thousand were killed in the war. ഏകദേശം ആയിരത്തോളം ആളുകൾ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള ആശയമാണ്. Okay, next, there is no unity among the leaders. There is no unity among the leaders. Lead നേതാക്കന്മാർക്കിടയിൽ എന്തില്ല? ഒരു രഞ്ജിപ്പില്ല അല്ലെങ്കിൽ ഐക്യമില്ല. യൂണിറ്റി എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, ഐക്യം എന്നൊക്കെയുള്ള ആശയം. He gave a big amount to buy that house. He gave a big amount to buy that house. ആ വീട് വാങ്ങാൻ അവന് വലിയൊരു തുക നൽകി എന്നുള്ള അർത്ഥം. ഒക്കെ സിമ്പിളല്ലേ? ഏ മനസ്സിലാക്കാൻ വളരെ സിമ്പിളായിട്ട് പോകുന്നെന്നാണ് കരുതുന്നത്. Next, a man with aim can achieve something in life. A man with aim can achieve something in life. ലക്ഷ്യബോധമുള്ള ഒരു മനുഷ്യന് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടാൻ കഴിയും എന്നുള്ള അർത്ഥമാണ് കേട്ടോ. Next, please read this agreement and sign it. Please read this agreement and sign it. ദയവായി ഈ കരാർ വായിക്കുക, എന്നിട്ട് എന്താ അതിൽ ഒപ്പുവെക്കുക എന്നുള്ളത്. Air pollution became a great problem nowadays. Air pollution became a great problem nowadays. Air pollution ഈ കാലത്ത് വളരെയധികം വലിയൊരു പ്രശ്നമായി തീർന്നിട്ടുണ്ടെന്നുള്ള അർത്ഥമാണ്. Let us go outside then get some fresh air. Let us go outside and get some fresh air. നമുക്ക് പുറത്ത് പോയിട്ട് എന്ത് ചെയ്യാം? പുറത്ത് പോകാം, നല്ലൊരു ശുദ്ധവായു ശ്വസിക്കാൻ പുറത്ത് പോകാം എന്നുള്ള അർത്ഥം. Do you need any help from me? Do you need any help from me? നിനക്ക് എൻ്റെ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചെറിയ ചോദ്യമാണ്. Okay, he saw an advertisement in the newspaper. He saw an advertisement in the newspaper. പത്രത്തിൽ അവനൊരു പരസ്യം കണ്ടു എന്നാണ്.
We have to do some adjustment in our life. We have to do some adjustment in our life. നമ്മുടെ ജീവിതത്തിൽ ചില പിന്നെ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടതുണ്ട്, അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. അഡ്ജസ്റ്റ്മെൻറ്റ് എന്നാണ് പറഞ്ഞത് കേട്ടോ, അഡ്ജസ്റ്റ്മെൻറ്റ് എന്നല്ല ശരിക്കുള്ള പ്രൊനൗൺസിയേഷൻ, അഡ്ജസ്റ്റ്മെൻറ്റ്. അപ്പോൾ ഇതെല്ലാം വളരെ സിമ്പിളായ രീതിയിലാണ് ഞാൻ പറയുന്നത്. അത് ആരെ അതേ രീതിയിൽ തന്നെ പറഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി ചെയ്യണം കേട്ടോ.